നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നാരകം നടാവോ ഇല്ലയോ എന്ന് ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അതൊരു ഭയം തെറ്റാണ്. കാരണം വെച്ചാൽ പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, നാരകം നട്ടിടം നാരീ ഭരിച്ചിടം നായ്ക്കുട്ടിയിട്ടിടം നശിച്ചു പോകുമെന്ന് പറയാറുണ്ട്. ആ ഒരു സംശയം ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഇതാണ് നമ്മുടെ ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. വീട്ടിൽ നാരകം നടാവോ അല്ലെങ്കിൽ വീട്ടിൽ ഓറഞ്ച് നടാവോ എന്നതിനെ കുറിച്ചാണ്. ഏതായിരുന്നാലും നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവമഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഇന്ന് വളരെ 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 എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. കാരണം ഞാനിപ്പോൾ ഏകദേശം സൂര്യദേവമഠ കുബേര ആശ്രമം സ്ഥാപിച്ചിട്ട് 5-6 വർഷം ആവാറായി. ഈ ആശ്രമം സ്ഥാപിച്ചിട്ട് ഞാൻ ഫെങ്ഷുയി ഫീൽഡിൽ ഇറങ്ങിയിട്ട് 10-27 വർഷം കൊണ്ടുണ്ട്. അപ്പോൾ yoga and meditation research centre എന്നുള്ള രീതിയിൽ ഒരു ആശ്രമം ഉണ്ടാക്കുകയും തെക്കേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കുബേര പ്രതിഷ്ഠ നടത്തി വലിയൊരു യാഗവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ എല്ലാ മെയ് 8-നും വളരെ വിശേഷാൽ പൂജകളായി നടത്തിക്കൊണ്ട് പോകുന്നൊരാശ്രമമാണത്. ഇതുവരെയും ഞാൻ ഈ പറയുന്ന ഈ മഞ്ഞപ്പാറ എന്നും ഭാഗുന്ന സ്ഥലവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എങ്ങനെ ഞാനിവിടെ നിന്ന് പെട്ടു എന്ന് വെച്ചാൽ അതൊക്കെ ഒരു നിമിത്തം എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ വസ്തു ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കളൊക്കെ ഇല്ല, ഹിന്ദുക്കളില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു വസ്തുവാണ് ഞാൻ വാങ്ങിയിട്ട് ഈ ഒരു രീതിയിലായിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് വളരെ ഒരു എന്താ പറയുക, ഒരു വിചിത്രമായിട്ടുള്ളൊരു കഥ ഞാനിന്ന് കേൾക്കാനിടയായി. കഥയെന്ന് പറയുമ്പോൾ കോട്ടുക്കൽ തുളസി സാർ, നിങ്ങളെല്ലാവർക്കും കേട്ടിട്ടുണ്ട്, വലിയ സാഹിത്യകാരനാണ് കോട്ടുക്കൽ തുളസി സാർ. അദ്ദേഹം ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത് കോട്ടുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. ഇത്രയും വർഷമായിട്ടും എന്നെ പരിചയമുണ്ട്, ഞാൻ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ ആശ്രമത്തിൽ വരുവാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പുനലൂർ മേഖലയുടെ അവരുടെ ഒരു പരിപാടി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗസ്റ്റ് തുളസി സാറായിരുന്നു. അങ്ങനെ സാർ ഇവിടെ വരികയും അദ്ദേഹത്തിനെയും കൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ എല്ലാം കൊണ്ടൊന്ന് കാണിച്ചു കൊടുത്തു. അദ്ദേഹം നല്ല എഴുത്തുകാരനാണല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു. അദ്ദേഹം നേരെ എന്നെയും കൊണ്ട് താഴത്തെ ദേവീക്ഷേത്രത്തിൽ പോവാണ്. ദേവീക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം ഒരു കുറച്ച് നേരം സൈലൻ്റായിട്ട് നിന്നിട്ടുണ്ട്. പറഞ്ഞു, ഞാനിവിടെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയാ, എൻ്റെ 12-ാമത്തെ വയസ്സിൽ ഞാനും അമ്മയും കൂടെ ഇതുവഴി ഒരു വഴിയുണ്ടായിരുന്നു. അതുവഴി വിറകൊടിക്കാൻ വേണ്ടി, ഇവിടെ തൊട്ടപ്പുറത്ത് വനമാണ്, വിറകൊടിക്കാൻ വേണ്ടി ഇതുവഴി ഇങ്ങനെ പോകും എല്ലാ പ്രാവശ്യവും.
അങ്ങനെ പോകുന്ന സമയത്ത് ഈ നമ്മുടെ ക്ഷേത്രം ഇരിക്കുന്ന ആ സ്ഥലത്ത് ചെറിയൊരു ഷെഡ് ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു മനുഷ്യനവിടെ ഇരിപ്പുണ്ട്. അപ്പം അമ്മയൊക്കെ പറയും, നീ അങ്ങോട്ട് നോക്കണ്ട, നമ്മൾ തിരിഞ്ഞ് നടന്ന് പൊയ്ക്കോളൂ എന്ന് അമ്മ പല പ്രാവശ്യം ഇദ്ദേഹത്തിനോട് പറയാറുണ്ട്. എന്നാൽ ഇദ്ദേഹം തിരിഞ്ഞൊക്കെ നോക്കുമ്പോൾ അവിടെ ഒരാളിരുന്ന് അദ്ദേഹത്തിന് കൈ കാണിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തെ വിറവടിക്കാൻ പോകുമ്പോൾ ദിവസവും ഇദ്ദേഹം ഈ കൊച്ചുകുട്ടികൾ നോക്കരുത് എന്ന് പറയുന്ന സ്ഥലത്തോട്ടല്ലേ കൂടുതലായിട്ട് നോക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ആ നോക്കി നോക്കി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരാളുണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് പോയി അദ്ദേഹത്തിനെ ഒന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് ഇവിടെ വരികയാണ്. അദ്ദേഹത്തിനിപ്പോൾ ഏകദേശം 10-85 വയസ്സാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് ഇവിടെ വരികയാണ്. വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം ഇരിക്കുന്നത് ഒരു വസ്ത്രവുമില്ലാതെ അതിനകത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർ നീ അങ്ങോട്ട് നോക്കണ്ട, തിരിഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞത്. വിവസ്ത്രരായിട്ടാണ് എപ്പോഴും ഇരിക്കുന്നത്, എപ്പോഴും പത്മാസനത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അദ്ദേഹത്തെ ഇവിടെ വെച്ച് തുളസി സാർ കാണുകയും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഒന്ന് കൈയോട് അനുഗ്രഹം ഞാൻ പൊയ്ക്കോ, നീ ഇനി വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല എന്ന് പറയുകയും, എന്നാൽ ഇതൊരു ആറ് മാസത്തിനകത്ത് തുളസി സാറിനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം വെച്ചാൽ 12 വയസ്സായ ഒരാൾ അടുത്ത് വരുന്നത് 2 വർഷം, ഒരു 14 വയസ്സിലാണ് വീണ്ടും വരുന്നത് അദ്ദേഹത്തിനെ കാണാൻ. അപ്പോൾ വലിയ ഒരു അറിവുകളൊന്നും വന്നില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ആ നിനക്കെല്ലാ അനുഗ്രഹങ്ങളും ഞാൻ തന്നിട്ടുണ്ട്, പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഇവരങ്ങ് പോയി. തിരിച്ച് വീണ്ടും ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തുളസി സാർ പറഞ്ഞു, നമുക്കൊന്നുകൂടെ പോയാലോ, അവിടെ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. അവർ ഷെഡും ഇല്ല, ആളുമില്ല, ആരുമില്ല. അദ്ദേഹം എന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ് ഇവിടെ ഉള്ളത്, അദ്ദേഹവും നിങ്ങളുമായിട്ടെന്തോ ബന്ധമുണ്ട്, അങ്ങനെയാണ് നിങ്ങളിവിടെ എത്താൻ കാരണം എന്ന് പറഞ്ഞു. പക്ഷെ അത് വളരെ വളരെ, കാരണം വെച്ചാൽ എന്തോ ഒരു കണക്ഷൻ ഞാനിവിടെ വരാൻ വേണ്ടി എന്തോ ഉണ്ട്, ആ ഒരു കണക്ഷനാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അത് ഇന്നാണ്, ഈ 5-6 വർഷമായപ്പോൾ ഇന്നാണ് ശരിക്കുമുള്ള അതിൻ്റെ യഥാർത്ഥ കഥ കേൾക്കാൻ വേണ്ടി എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. കാരണം അദ്ദേഹം പേർലാ സ്വാമിയുടെ ഫോട്ടോ കണ്ടപ്പോഴും പറഞ്ഞു, ഏകദേശം ഇതേ രൂപത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പേർലാ സ്വാമി എപ്പോഴും വരാറുണ്ട്, അദ്ദേഹവും അവധൂതനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു സംഭവമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അത് എങ്ങനെ നിങ്ങളുടെ മുമ്പ് അവതരിപ്പിക്കണം, ഞാൻ എങ്ങനെ ഇത് അവതരിപ്പിക്കണമെന്ന് പോലും എനിക്കറിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഷൂട്ടിങ്ങിന് ഒത്തിരി താമസിച്ച് പോവുകയൊക്കെ ചെയ്തത്. ക്ഷമിക്കുക. നിങ്ങളുടെ വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഓക്കെ. 2024 നവംബർ മാസം 25-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 10 തിങ്കളാഴ്ച നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ സൂര്യോദയം രാവിലെ 6:22-നും 5:55-നും മധ്യയാണ്.
രാഹുകാലം 7:48-നും 9:14-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:45-നും 12:06-നും മധ്യയാണ്. മുഹൂർത്തം 12:10-നും 12:31-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:40-നും 12:06-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:32-നും 2:58-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്തര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. വിവാഹം, ഉപനയനം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ അത്ര നല്ല ഒരു ദിവസമല്ല. വാസ്തുകർമ്മം എന്ന് വെച്ചാൽ പുതിയ വസ്തു വാങ്ങുവാനോ അല്ലെങ്കിൽ ആ വീടിന് കല്ലിടുവാനോ അല്ലെങ്കിൽ കട്ടള വയ്ക്കാനോ ഒന്നും പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. അതൊന്ന് ശ്രദ്ധിക്കുക. യാത്രയ്ക്കും ഒക്കെ കൊള്ളാമെന്നുള്ള ദിവസമാണ്. ഗ്രഹപ്രവേശനത്തിനൊക്കെ കൊള്ളാം. ഈ പുതിയ കല്ലിടൽ, കട്ടള വയ്പ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അതിന് ഇതാണ്. പിന്നെ വ്യാപാരം, ദീർഘനാൾ പ്രവർത്തനങ്ങൾക്കൊക്കെ കൊള്ളാം. വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ള വാഹനം വാങ്ങുവാനൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. ആ വാഹനങ്ങളൊന്നും ആ ദിവസം വാങ്ങാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷം, അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദോഷങ്ങളാണുള്ളത്. പിണ്ടനൂർ ദോഷം, അകന്നാൾ ദോഷം. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. നോക്കി എപ്പോഴും മരണാനന്തര ദോഷങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കത് ജീവിതത്തിൽ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 നവംബർ മാസം 26-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 11-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:22-നാണ് സൂര്യോദയം. വൈകുന്നേരം 5:56-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:14-നും 4:47-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:45-നും 12:07-നും മധ്യയാണ്. മുഹൂർത്തം 12:11-നും 12:32-നും മധ്യയാണ്. ഗുളികൻ ഉദയം 5:56-നും 7:29-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:41-നും 3:14-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. കുറേ ഈ ഒരു 3-4 ദിവസം എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ പാടില്ലാത്തൊരു ദിവസമായിരുന്നു. പക്ഷേ ചൊവ്വാഴ്ചത്തെ ദിവസം കൊള്ളാം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും എല്ലാ നല്ല കർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ്. വിദ്യാരംഭത്തിനും വിവാഹത്തിനും ഗ്രഹ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കുഴപ്പമില്ല. ഭൗതിക കാര്യങ്ങളുടെ ദിവസം അത്ര നല്ലതായിട്ടുള്ളൊരു ദിവസമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചൊവ്വാഴ്ച കുടുംബ കലഹങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെയാണെങ്കിൽ ഇപ്പം കുടുംബത്തിനകത്ത് ഒരു ഐക്യതക്കുറവ് അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ കലഹം അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുവാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ ദിവസം വ്രതം നോക്കിയതിനു ശേഷം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ അത്യുത്തമമായിരിക്കും. ഓക്കെ, നമുക്ക് ഈ രണ്ട് ദിവസത്തെയും കാര്യങ്ങളൊക്കെ വളരെ ഇതായിട്ട് നമുക്ക് നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. എല്ലാം ഈ 3-4 ദിവസത്തിന് ശേഷം ഈ ചൊവ്വാഴ്ചത്തെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അന്നത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പുതിയ വീട്ടിലോട്ട് പ്രവേശിക്കുക, കട്ടള വയ്ക്കുക, കുറ്റിയിടുക, കല്ലിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. ഓക്കെ, നമുക്ക് ആദ്യം പറഞ്ഞ ആ ടിപ്സിലോട്ടൊന്ന് കിടക്കാം. നാരകം നമ്മുടെ വീട്ടിൽ നടാമോ ഇല്ലയോ?
നാരകം വീട്ടിൽ നടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഏറ്റവും നല്ലതാണ്. സമ്പൽ സമൃദ്ധിയുടെ ഒരു സിമ്പലാണ് നാരകം. ചെറുനാരകമായിരുന്നാലും വലിയ നാരകമായിരുന്നാലും നമ്മൾ നടേണ്ട സ്ഥലമെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗത്ത് നാരകം നട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് തെക്ക് കിഴക്ക് ഭാഗം. അല്ലെങ്കിൽ ചൈനീസ് ഓറഞ്ച് കിട്ടും. ചൈനീസ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ചെറുനാരകം പോലെയാണ് നിൽക്കുന്നതെങ്കിലും ഒത്തിരി കാശ് നല്ല മഞ്ഞ കളറിൽ പഴുത്ത് നിൽക്കുന്നതാണ് ചൈനീസ് ഓറഞ്ച്. ഇത് കിട്ടും. ഇത് നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ നടുവാൻ പറ്റിയാലും ഏറ്റവും നല്ലതായിരിക്കും ചൈനീസ് ഓറഞ്ച്. ഒരു പക്ഷേ നിങ്ങൾ ഫ്ലാറ്റുകളിലൊക്കെയാണ് താമസിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കിട്ടും. ഈ പറയുന്ന ഓറഞ്ചിൻ്റെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കിട്ടും. അതിൽ ഓറഞ്ച് പഴുത്ത് നിൽക്കുന്ന ഓറഞ്ചുള്ള ആ ഒരു പ്ലാന്റ് വാങ്ങിയിട്ട് നിങ്ങളുടെ വീടിൻ്റെ ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചോളൂ. ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്. അപ്പോൾ നല്ല പഴുത്ത ഓറഞ്ച് നിൽക്കുന്നതായിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഇഷ്ടംപോലെ കിട്ടും. അല്ലെങ്കിൽ ചൈനീസ് ഓറഞ്ചിൻ്റെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കിട്ടും. ഇതൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ഫ്ലാറ്റാണെങ്കിൽ അല്ലെങ്കിൽ വേറെ പുറത്ത് വയ്ക്കാൻ സൗകര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചോളൂ. പക്ഷേ ഗോൾഡൻ കളറിൽ കിട്ടുന്നതാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇത് ഇഷ്ടം പോലെ നമ്മൾ സ്വർണവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വരും എന്നാണ് പറയാറ് കേട്ടോ. അത് നല്ല സമ്പൽ സമൃദ്ധി, എന്താ പറയുക, എപ്പോഴും സമൃദ്ധിയായിരിക്കും വീട്ടിൽ. ആ ചൈനീസ് ഓറഞ്ചൊക്കെ നിങ്ങളുടെ വീട്ടിൽ പറ്റുമെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നടും. ചൈനീസ് ഓറഞ്ച് കുടിക്കുമ്പോൾ നമ്മൾ പുറത്താണ് വയ്ക്കേണ്ടത്, വീട്ടിൻ്റെ പ്രധാന വാതിലിൻ്റെ പുറത്ത് വശം. വാതിൽ എങ്ങോട്ടും ആയിക്കോട്ടെ, വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പുറത്ത് വശത്ത് നിങ്ങൾക്ക് അവിടെയുള്ള തൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ചൈനീസ് ഓറഞ്ച് വയ്ക്കാം. നാരകം വയ്ക്കുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ ഇങ്ങോട്ടും ആയിക്കോട്ടെ, തെക്ക് കിഴക്ക് ഭാഗത്താണ് നാരകം വയ്ക്കേണ്ടത്. നാരകം വയ്ക്കുമ്പോൾ പണ്ടുള്ള ഞാൻ ആദ്യം പറഞ്ഞു, പഴഞ്ചൊല്ല് പറഞ്ഞു, നാരകം നട്ടിടം. ഈ നാരകം നട്ടിടം നശിച്ചു പോകുമെന്നെല്ലാവരും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് പറയുന്നത്? ബാക്കി എല്ലാ ചെടികളുടെയും ആ സമീപത്ത് അല്ലെങ്കിൽ അതിൻ്റെ താഴെ അതിൻ്റെ മൂട്ടിൽ ഒത്തിരി വേറെ പുല്ലുകളൊക്കെ ഒത്തിരി കിളിക്കും. പക്ഷെ നാരകത്തിൻ്റെ മൂട്ടിൽ മാത്രം ഒന്നും കിളിക്കത്തില്ല. അതുകൊണ്ടാണ് നാരകം നട്ടിടം എന്ന് പറയാൻ കാരണം, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നാരകം ഏറ്റവും നല്ലതാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഗണപതി നാരകം കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ച് നട്ടോളൂ. പല്ലി നാരകമാണ്, ചെറുനാരങ്ങയാണ് ഏറ്റവും കൊള്ളാമെന്നുള്ളത്. ചെറുനാരങ്ങ നട്ട് അത് പഴുത്ത് വരുന്ന സമയം ഏകദേശം ഒരു ജനുവരി സമയത്തൊക്കെയാണ് അത് പഴുക്കുന്നതെന്ന് തോന്നും. ആ സമയത്തൊക്കെ നല്ല സമ്പൽ സമൃദ്ധി അല്ലെങ്കിൽ നല്ലൊരു ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് വരുവാൻ ഏറ്റവും നല്ലൊരിതാണ്. പറ്റുമെങ്കിൽ നാരകത്തിൻ്റെ തൈ വാങ്ങിച്ച് നിങ്ങൾ നട്ടോളൂ. നിങ്ങളുടെ ഇപ്പം തന്നെ നിങ്ങളുടെ വീട്ടിൽ നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങളുടെ നാരങ്ങകളൊക്കെ കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ പരിസരത്ത് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇളക്കി നട്ടാലും മതി, ഏറ്റവും നല്ലതാണ്. പക്ഷേ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കിട്ടുമെങ്കിൽ നല്ല ഐശ്വര്യമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചോളൂ, ഏറ്റവും നല്ലത്. നല്ല ഐശ്വര്യമാണ്. നിങ്ങൾ വെച്ച് നോക്കൂ, അതിൻ്റേതായ മാറ്റം നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എനിക്ക് ഇടയ്ക്ക് ഒന്ന് ലാഗ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇടയ്ക്കൊരു 10-15 മിനിറ്റ് ഞാൻ ഫ്രീ ആയി പോയി. കാരണം വെച്ചാലും ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഒരു ഗസ്റ്റ് ഇപ്പോൾ ഇവിടെ വന്നിരുന്നു, ശ്രീനിവാസൻ തമ്പുരാൻ. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഡൽഹിയിൽ നിന്നാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ വന്നിരുന്നു. വന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ആശ്രമമായിട്ട് നല്ല ബന്ധമാണ് അദ്ദേഹത്തിന്. കാണാൻ വേണ്ടി വിഷ്ണുമായയുടെ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിട്ട് പോയത്. നമുക്ക് എന്തായിരുന്നാലും ജനുവരി പകുതിയോടുകൂടിയാകുമ്പോൾ വിഷ്ണുമായ നമ്മൾ പുറത്തോട്ട് നമ്മുടെ ക്ഷേത്രത്തിലോട്ട് മാറ്റും. അതുപോലെ അതിനൊരു വിഗ്രഹം ഒക്കെ ചെയ്യുവാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങളൊക്കെ അതിന് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് അതിനെ സഹായിക്കാം. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.